അമ്മത്തിരുവടി നടയിൽ രൗദ്രഭംഗിയുടെ സാഗരം അലയടിച്ച കുമ്മാട്ടി ആഘോഷം നാടിനെ ആവേശഭരിതമാക്കി. ഊരകം അമ്മത്തിരുവടി ക്ഷേത്ര നടവഴികളിലും കൈവഴികളിലും കുമ്മാട്ടിക്കൂട്ടങ്ങൾ കീഴടക്കി.
എട്ട് സംഘങ്ങളിലായി കുമ്മാട്ടികളും നാടൻ കലാരൂപങ്ങളും നിശ്ചല ദൃശ്യങ്ങളും വാദ്യമേളങ്ങളുമായി എണ്ണൂറോളം കലാകാരന്മാർ അണിനിരന്നു. കുമ്മാട്ടി മുഖങ്ങളാൽ സമ്പന്നമായ നാട് അതിശയിപ്പിക്കുന്ന രൂപങ്ങളാൽ ഇക്കൊല്ലവും പുതുമ കാഴ്ചവെച്ചു. റോബോട്ട് ആനയും പുരാണ കഥാപാത്രങ്ങളുടെ കൂറ്റൻ രൂപങ്ങളും എൽ ഇ ഡിയുടെ വർണ്ണപ്രഭയിൽ കലാരൂപങ്ങളും വർണ്ണക്കാവടിയും വിവിധ വിഭാഗങ്ങളിൽ അണിനിരന്നു. സ്ത്രീ കുമ്മാട്ടികളും വിവിധ സംഘങ്ങളിൽ നിന്നും അണിനിരന്നു. അമ്പലനട കുമ്മാട്ടി സംഘം, തെക്കുമുറി കുമ്മാട്ടി സംഘം, കിഴക്കുമുറി ഓണാഘോഷ കമ്മിറ്റി, തിരുവോണം കുമ്മാട്ടി സംഘം, ചിറ്റേങ്കര ദേശകുമ്മാട്ടി, കൊറ്റംകുളങ്ങര കിസാൻ കോർണർ കലാസമിതി എന്നീ വിഭാഗങ്ങളാണ് പങ്കെടുത്തത്. ഓരോ വിഭാഗവും അമ്മത്തിരുവടിയുടെ നടവലം വെച്ച് ഊരകം മൈമ്പിള്ളി ക്ഷേത്രത്തിൽ സമാപിച്ചു. ഊരകത്തെ വീടുകളിൽ നൂറ്റൻപതിലധികം തരം കുമ്മാട്ടി മുഖങ്ങളുണ്ട്. ഇരുപതിനായിരം മുതൽ ഒന്നര ലക്ഷം രൂപ വരെ ചിലവാക്കി മരത്തിൽ കൊത്തിയെടുത്ത മുഖങ്ങൾ, സ്വർണം പതിച്ച മുഖങ്ങൾ തുടങ്ങിയവ ഊരകം കുമ്മാട്ടിയുടെ സവിശേഷതയാണ്.